ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, നമ്മുടെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കൾ, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വല്ലപ്പോഴും നിങ്ങളെ ഇങ്ങനെ വിളിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്കതും ഒരു സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം. പ്രിയമുള്ള സഹോദരങ്ങളെ, നാളെ നമുക്ക് തിരുനാള്, ദൈവകരുണയുടെ തിരുനാള്, അതുപോലെ തന്നെ പുതുഞായർ, തോമസ് ശ്ലീഹായുടെ പ്രത്യേകമായ മാധ്യസ്ഥ സഹായവും. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ദിവസമാണ് നാളെ. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നാളെ മംഗളങ്ങളും ആശംസകളൊക്കെ തരാം കേട്ടോ. പിന്നെ ദൈവകരുണയുടെ നൊവേന ഇന്ന് സമാപിക്കുന്നു. നാളെ തിരുനാള്, എല്ലാം ഓർക്കാം. PDM സംബന്ധിച്ചിടത്തോളം ഒരു തിരുനാൾ ദിവസവും കൂടിയാണ്. Praise the Lord. നാളെ നമുക്ക് അഭിഷേകാഗ്നി വൈകുന്നേരം സംബന്ധിക്കണം. നാളത്തെ വിഷയം ഈ ദൈവകരുണയായിട്ട് ബന്ധപ്പെട്ടല്ല. നാളത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ കുറച്ചുകൂടി ശക്തിപ്പെടാൻ ആഗ്രഹമുണ്ടോന്നുള്ളത് അതൊന്ന് കേട്ട് വെച്ചോ, ഉപകാരപ്പെടും. നമുക്കൊരു നന്മ പറഞ്ഞോടും ചൊല്ലി നാളത്തെ അഭിഷേകാഗ്നിയെ സംബന്ധിക്കുന്ന ഓരോരുത്തരും ഈശോ തൊടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറയണമേ. ആമേ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകൻ 11:22. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കാര്യങ്ങൾ ക്ഷണനേരം കൊണ്ട് ശരിയാകാൻ. നമുക്ക് ഹൈ സ്പീഡാണല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. Book of Sirach chapter 11 verse 22 ആണ്. അതിന് ഇതാണ്: കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങൾ, വലിയ കുഞ്ഞുങ്ങളായാലും കുഴപ്പമില്ല, അത് നേരിട്ട് പറയുന്നത് നല്ലതാണ്, അത് കാണാതെ പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. പറഞ്ഞേ, കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. ഹല്ലേലൂയ. പറയാൻ ഗ്യാപ്പ് കിട്ടിയില്ലോ അല്ലേ? എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ച് നോക്കി. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ചെടി, ഇപ്പോൾ ചെറിയ കുട്ടികളെ കണ്ടിട്ടുണ്ട്, ഒരു ചെടി, ഒരു ചെറിയ ചെടി അല്ലെങ്കിൽ ഒരു റോസ ചെടി കുഴിച്ച് വെച്ചു, ഉടനെ തന്നെ പിറ്റേ ദിവസം അതിനകത്ത് എന്താ പിന്നെ പൂവുണ്ടായില്ല. പിന്നെ മുട്ടോട് കൂടി കുഴിച്ച് വെച്ചാൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും അത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ചോദിക്കും, ഇതെന്നാ കായ ഉണ്ടാകുന്നത്, എന്നാ പൂവുണ്ടാകുന്നത്. ചില കുട്ടികളത് പറിച്ചു നോക്കും, അത് വേറെ വിഷയം. പക്ഷേ ഇത് നിങ്ങൾ ക്ഷണ നേരം കൊണ്ട് പോവുകയാണെന്ന് പറയും. എന്താണെന്നറിയാമോ? കർത്താവിനെ അനുഗ്രഹം. അത് ആർക്കാ ഉള്ളത്? ദൈവഭക്തനായിരിക്കുന്ന ഒരാള് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളെല്ലാം നല്ല ദൈവഭക്തരാണ്. അവർക്ക് കർത്താവ് കൊടുക്കുന്ന ഒരു സമ്മാനമാണ്. കർത്താവ് ഒരു ബ്ലെസ്സിങ് കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് ഒരു അനുഗ്രഹം അങ്ങോട്ട് കൊടുക്കും. ഞാൻ എനിക്കുന്ന കുട്ടികളുടെ എന്തോ ഒരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടത് പറഞ്ഞു എന്ന് ആവശ്യമുണ്ട്, വിജയത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ദൈവഭക്തനായിട്ട് ദൈവഭക്തിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കർത്താവ് ഒരു അനുഗ്രഹം കൊണ്ട് തരും. ആ അനുഗ്രഹം കിട്ടുമ്പോൾ ഇന്ന് വരെ ശരിയാകാതിരുന്ന ഒരു കാര്യം ക്ഷണ നേരം കൊണ്ട് അങ്ങോട്ട് ശരിയാവും. ഇതിപ്പോൾ അതല്ലേ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അഭിഷേകത്തിലാണെങ്കിൽ ഇതിനകത്തൊക്കെ വയ്ക്കുന്ന എത്രയോ സാക്ഷ്യങ്ങളാണ് അല്ലേ? എത്രയോ നാൾ നടക്കുന്നില്ല, ഒരനുഗ്രഹം അങ്ങോട്ട് കിട്ടി. അത് കർത്താവ് സമയത്ത് അങ്ങോട്ട് തന്നോളൂ. പക്ഷെ നമ്മളെപ്പോഴും ദൈവഭക്തിയിലായിരിക്കുക.
അപ്പൊ ദൈവഭക്തിയിലാണെങ്കിൽ അതുകൊണ്ടാണ് പിന്നെ ചില മനുഷ്യരൊക്കെ പെട്ടെന്ന് അങ്ങോട്ടും അങ്ങോട്ടും ഫ്ലറിഷായി പോകും. അതുപോലെ അനുഗ്രഹം എല്ലാ അർത്ഥത്തിലും, ആത്മജീവിതത്തിലും മാത്രമല്ല ഭൗതിക മണ്ഡലത്തിലും. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, പ്രഭാഷണം 11:22 ഓർത്തിരിക്കാൻ എളുപ്പം. 11-ൻ്റെ നേരെ ഇരട്ടി 22. അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. അത് ക്ഷണ നേരം കൊണ്ട് പോവാണ്. ഇപ്പം തന്നെ കാണാതെ പഠിച്ചില്ലേ? അതെന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഞായറാഴ്ച കുർബാനയ്ക്ക് പോകാനോ പ്രാർത്ഥിക്കാനോ കൊന്ത ചെല്ലാനോ വചനം വായിക്കാനോ പ്രാർത്ഥിക്കാനൊക്കെ നല്ലൊരു ഉത്സാഹം വേണം. അല്ലാതെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ക്ഷണ നേരം കൊണ്ട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രാർത്ഥന, അത് കളി നടക്കില്ല കേട്ടോ. പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക, ദൈവഭക്തിയിലായിരിക്കുക. ഇടയ്ക്കിടെ കർത്താവ് ഒരു അനുഗ്രഹം കൊണ്ട് തരും. Praise the Lord. അങ്ങനെയല്ലേ നമ്മൾ ഇവിടം വരെ എത്തിയേ? എന്നാ ശരി കേട്ടോ, നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് എത്രയോ നല്ല വചനമാണ് അങ്ങയുടേത്. അങ്ങയുടെ വചനങ്ങളെല്ലാം എത്രയോ ഹൃദ്യമാണ് കർത്താവ്. നന്ദി പറയുന്നു. ഈ വചനങ്ങളെല്ലാം തന്ന കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ഈ വചനങ്ങളെല്ലാം ജീവിക്കാൻ കൃപ ഞങ്ങൾക്ക് തരണമേ. ഓ കർത്താവായ ദൈവം, ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവേ, നാളത്തെ അഭിഷേകാഗ്നി കൂടാൻ ഇവർക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നാളത്തെ തിരുനാൾ ഇവർക്കൊരു അനുഗ്രഹമായി മാറട്ടെ. കർത്താവായ ദൈവമേ, ഇവരെ പീഡിപ്പിക്കുന്ന ഏതെങ്കിലും പൈശാചിക ശക്തികളുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഈശോയുടെ കുരിശ് നിങ്ങൾക്ക് സംരക്ഷണമായി തീരട്ടെ. ഈശോയുടെ വചനം നിങ്ങൾക്ക് സംരക്ഷണമായി തീരട്ടെ. ഈശോയുടെ തിരുരക്തം നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. കർത്താവിനും കർത്താവിന്റെ കൃപയുടെ വചനത്തെ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. കർത്താവെ, എനിക്കൊരു പ്രാർത്ഥന കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഈ പ്രാർത്ഥന ഫലദായകമായി തീരട്ടെ. കർത്താവ് എൻ്റെ ദൈവമേ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത വ്യക്തികൾക്ക് പോലും ഇതൊരു അനുഗ്രഹമായി മാറട്ടെ. കർത്താവ്, മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ഇത് അനുഗ്രഹമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.